ഏയ് അങ്ങനെ ഈ ബുള്ളറ്റിൽ പോകുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, കട്ടേ ഞാൻ പറയാം, കട്ടേ ബുള്ളറ്റിൽ പോകുമ്പോൾ വീഡിയോ എടുക്കൂലേ? അപ്പൊ നമ്മൾ പോകുമ്പോൾ.
അപ്പോൾ ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ കോട്ടൊക്കെ പോയിരുന്നു, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. എന്തിനാ കോട്ടയ്ക്ക് പോയി ചോദിച്ചാൽ ഒന്നിനുമില്ല, വെറുതെ കറങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞങ്ങളിതാ കോട്ടൊക്കെ പോയി മോച്ചോ കയറിയിട്ട് ഒരു കൊക്കോ സുനാമിയൊക്കെ കഴിച്ചിട്ട് വന്ന്. അപ്പോൾ നമ്മളത് എന്ത് ഭക്ഷണം കഴിക്കണേക്കാളും കൂടുതൽ നമ്മളവിടെ കുറേ നേരം ഇരിക്കുമല്ലോ, ആ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോന് കൊണ്ടുപോകും. പിന്നെ ഓന് ചിലപ്പം വന്നിട്ട് പറയും മാറ്റിക്കോളിമ്മ പുറത്ത് പോവാമെന്ന് പറയും. അപ്പോൾ ഇതേമാതിരിക്ക് പോയിട്ട് അപ്പോഴേക്കാരം നമുക്ക് ഫ്രീ ആയിട്ട് ഓനോട് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒഴിവ് കിട്ടുന്നില്ല, രാവിലെ പോയാൽ വൈകുന്നേരം വരെ ഓനെ വർത്താനം പറയാൻ കിട്ടുന്നില്ല. അപ്പം ഇതുപോലൊക്കെ പോകുമ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം ഞങ്ങൾ രണ്ടാളും ഇരിക്കും. അപ്പം ഞാനിങ്ങനെ പറയും ഓനെ കല്യാണം കഴിപ്പിക്കേണ്ട കാര്യം അതും ഇതൊക്കെ അങ്ങനെ പറയും. നമുക്കതാണല്ലോ നമ്മളെ മക്കളോട് പറയാനുള്ളത്. ആൺകുട്ടികളാണെങ്കിൽ നമ്മൾ പെണ്ണ് കെട്ടണ കാര്യം പറയും, പെണ്ണ് നോക്കണം കെട്ടണം അങ്ങനെ പറയും. പെൺകുട്ടികളാകുമ്പോൾ നമ്മളെന്താ പറയുക, എൻ്റെ കല്യാണത്തിന് നമുക്കത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ നമ്മൾ ഉമ്മമാർക്ക് അങ്ങനെ പല സ്വപ്നങ്ങളുണ്ടാവുമല്ലോ. അതേമാതിരിക്കാണ് ഞാൻ കേട്ടോ. അപ്പം ഞങ്ങൾ കൊക്കോ സുനാമി ഒന്ന് വാങ്ങിയുള്ളൂ, മതി, ധാരാളം ഞങ്ങൾക്ക് രണ്ടാക്കും. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളും കൂടെ ഫുള്ള് തുടച്ച് കാലിയാക്കിയത്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് വന്നപ്പോൾ ഇന്നലെ വൈകുന്നേരം നല്ല ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര സന്തോഷമായിരുന്നു. ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.